ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ മുപ്പത്താറ് സൈസിലെ നോർമൽ ബ്ലൗസ് കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നത് ബാക്ക് പാർട്ടാണ്. നമുക്കതിൻ്റെ ലെങ്ത്ത് വേണ്ടത് പതിനാല് ഇഞ്ചാണ്. ഞാൻ ഒരു ഇഞ്ചും കൂടെ കൂട്ടി പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടാപ്പ് വെച്ചിട്ട് പതിനഞ്ച് ഇഞ്ചിൽ ഇതേ രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു വൈറ്റ് കളർ തുണി ആയതുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റ് വരയ്ക്കുന്നത് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുന്നതും കൂടെ നോക്കുക കേട്ടോ. വരയ്ക്കുന്നത് മാത്രമല്ല പറയുന്നതും കൂടെ നോക്കുക. അപ്പോൾ താഴേക്ക് ഞാൻ ഒരു ഇഞ്ചും കൂടെ ചേർത്ത് പതിനഞ്ച് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെങ്ത്ത് ഉണ്ടല്ലോ, ബാക്ക് പാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുള്ള ലെങ്ത്ത് ഞാൻ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഷോൾഡറാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഷോൾഡറിൻ്റെ അളവ് എല്ലാവർക്കും ഈ ഒരു അളവിൽ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും പതിമൂന്നരയാണ് വരിക. പതിമൂന്നര എടുക്കുക. അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് അതിൻ്റെ പകുതി, അതായത് ഇപ്പോൾ പതിമൂന്നരയിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചാൽ അതിൻ്റെ പകുതി എത്രയാണോ കിട്ടുന്നത്, അപ്പോൾ ഒരു അഞ്ചേ മുക്കാലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴേക്ക് ആം ഹോളാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട് സൈസിനൊക്കെ നമുക്ക് വരുന്നത് അഞ്ചരയാണ് വേണ്ടത് താഴേക്ക് കേട്ടോ. അപ്പോൾ താഴേക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നേരെ ഒന്ന് വരച്ചു കൊടുക്കണം. നെക്ക് ഞാനിപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തുന്നില്ല. നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള ആം ഹോള് താഴേക്ക് ഒരു അഞ്ചര ഇഞ്ച് ഞാൻ ഇതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ വണ്ണാണ് വേണ്ടത്. വണ്ണം നമുക്ക് മുപ്പത്താറാണ്. അപ്പോൾ അതിൽ നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച്, ഒൻപതിന് ഇഞ്ച് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനോടൊപ്പം ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ചും കൂടെ നമ്മൾ വേറെ മാർക്ക് ചെയ്ത്, അപ്പോൾ ഒൻപത് പ്ലസ് രണ്ട്, അപ്പോൾ രണ്ട് ഇഞ്ച് ഒരുമിച്ച് മാർക്ക് ചെയ്ത് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് താഴേക്ക് ഒരു ഷേപ്പിന് നമുക്ക് വരച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ രണ്ട് ഇഞ്ചിൽ അങ്ങനെ വരച്ചു കൊടുത്ത് ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ ഇഞ്ച് ഒരു ഇഞ്ച് വെച്ചിട്ട് രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒൻപത് ഇഞ്ച് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ട്, പ്ലസ് രണ്ട് ഇഞ്ച്. ആ രണ്ട് ഇഞ്ച് ഓരോ ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് തുണി ആയതുകൊണ്ട് തന്നെ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് വേറെ ഒന്നല്ല, നിങ്ങൾക്ക് ഇതിൽ കളറ് കുറവായിട്ടാണ് കാണുന്നത്, നമ്മൾ മാർക്ക് ചെയ്യുന്നത് കറക്റ്റായിട്ട് കാണുന്നില്ല. താഴെ നമുക്ക് വേണ്ടത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അതിൽ ഏഴ് ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്യുക, പ്ലസ് ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് ഒരു ഒന്നര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്യുക. അങ്ങനെ മൊത്തം ഏഴിഞ്ചും പ്ലസ് രണ്ടര ഇഞ്ചും. അപ്പോൾ ഈ രണ്ടര ഇഞ്ച് നമ്മൾ ആദ്യം ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക, പിന്നെ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒൻപത് ഇഞ്ച് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിലേക്ക് നമ്മൾ ഒരു ഇഞ്ച് താഴെ നിന്നിട്ട് ഒരു ഇഞ്ചിലേക്ക് മാർക്ക് ഒന്ന് വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് രണ്ടാമത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഒന്നര ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ആ ഒരു ബ്ലൗസിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ഷേപ്പിൽ നിൽക്കാനൊക്കെ ആയിട്ടാണ് അങ്ങനെ ചെരിച്ച് വരയ്ക്കുന്നത് കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കഴിഞ്ഞാലൊന്നും നമുക്ക് അത് നല്ല ഒരു ഭംഗിയിൽ കിട്ടില്ല. നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ വിചാരിച്ച പോലെ ആവില്ല നമുക്ക് ബ്ലൗസ് കിട്ടുക. അപ്പോൾ അറിയാനായിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൈക്കുഴി വരച്ചു കൊടുക്കാനായിട്ട് ഒന്നര ഇഞ്ച് ഞാൻ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സ്കെയിൽ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതെന്താ വെച്ചാൽ നമുക്ക് കൈക്കുഴി വെട്ടുന്ന സമയത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഷേപ്പിൽ നിൽക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് എത്ര ഇഞ്ച് വെച്ചിട്ടാണ് ഇത് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടേ മുക്കാൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രണ്ടേ മുക്കാൽ തൊട്ട് നമ്മളിതേപോലെ ആ കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുള്ള വശത്തേക്ക് നമ്മളിതേപോലെ ഒന്ന് കുഴിച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വരച്ചു കൊടുക്കുന്ന ഒരു ഇതിലൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ബ്ലൗസിൻ്റെ ഭംഗിയിരിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു ഷേപ്പിൽ തന്നെ വരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വി നെക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്നിഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് ഇതിൻ്റെ ഇറക്കം ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഞാനിവിടെ എട്ട് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ ഒരു എട്ടര, ഒരു അരഞ്ചും കൂടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എട്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പം മുകളിലെ ലെങ്ത്തിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ച്, താഴേക്ക് എട്ടര ഇഞ്ച്. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വീനെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് മൂന്നാണ് അല്ലെങ്കിൽ ഒരു രണ്ടരയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ വണ്ണം വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളത് രണ്ടര എന്നുള്ളത് മൂന്നാക്കി എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. നന്നായിട്ട് ഇങ്ങനെ ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ വീനെക്കിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല. കുറച്ചിങ്ങനെ വൈഡായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഈ വീനെക്ക് ഇതേപോലെ ഞാൻ വരച്ച് കാണിച്ചു തരാം. അതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ റൗണ്ട് ഷേപ്പും വരച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ വീനെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ റൗണ്ട് ഷേപ്പ് എങ്ങനെയാണ് വരയ്ക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ താഴേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ വരയ്ക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ബ്ലൗസിൻ്റെ നെക്ക് കിട്ടുക. അപ്പം ഞാനിപ്പോൾ വീനെക്കാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ച് കാണിച്ചു എന്ന് മാത്രം. വീനെക്കാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുക്കുന്ന കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് വരച്ചു കൊടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാനിത് ഈ വീനെക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനത് ആ ഒരു കാലിഞ്ച് വരയ്ക്കുന്നത്. നമ്മളിപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള അതേപോലെ തന്നെ കട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കൂടുതലായിട്ട് പോവുക ചെയ്യരുത്, കൂടുതൽ കട്ട് ചെയ്യാൻ കുറവ് കട്ട് ചെയ്യുകയൊന്നും ചെയ്യരുത്. വരച്ച അതേപോലെ തന്നെ കട്ട് ചെയ്യുക. ചെറുതായിട്ട് ഒരു കാലിഞ്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയൊക്കെ ലെങ്ത്തിലൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്ത് പോവാം. അതേപോലെ തന്നെ നമ്മൾ കൈക്കുഴി ഇതേപോലെ നമ്മളിപ്പോൾ മുഹോളൊക്കെ വരച്ചിട്ടുണ്ടല്ലോ, കേർവ് ചെയ്ത് വരച്ചിട്ടുള്ള ഭാഗമൊക്കെ അതേപോലെ കറക്റ്റ് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളത് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് നെക്കും കൂടെ കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു വി നെക്കിനെ നമ്മളൊരു ഷേപ്പ് ആക്കാനായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ഇതിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ വി നെക്കിൽ ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കത് ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ ചെറിയൊരു ഇതിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിവർത്തി നോക്കുമ്പോൾ ചെറിയ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. വീനക്കാകുമ്പോൾ കുറച്ചിങ്ങനെ വൈഡായിട്ട് നിന്നിട്ട് നല്ലൊരു ഷേപ്പ് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മൾ മടക്കി വെച്ചിട്ടുള്ള അതേപോലെ തന്നെ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉള്ളിലേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കറക്റ്റ് അളവ് കിട്ടാനായിട്ട് നമ്മളിപ്പോൾ ലെങ്ത് എടുത്തിട്ടുള്ളത് എട്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇതേപോലെ ടാപ്പ് വെക്കുമ്പോൾ നമുക്കത് ഒൻപത് ഇഞ്ചായിട്ടാണ് കിട്ടുക. എന്നിട്ട് നമ്മൾ ടാപ്പ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്യുക. ഉള്ളിലേക്ക് ഒരു കാലിഞ്ച് മാത്രം കേട്ടോ, അരഞ്ചൊന്നും ആവരുത്, കാലിഞ്ച് മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കർവ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ മുകളിലേക്കും താഴേക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴേക്ക് എത്തുന്തോറും നമ്മൾ ആ ഒരു കാലിഞ്ച് വരരുത്. അത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള വീനെക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കിടക്കണം. സെൻറ്റർ ഭാഗത്താണ് നമുക്ക് കാലിഞ്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീനെക്കിന് നല്ലൊരു ഷേപ്പ് കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും, നമുക്ക് ആ ഒരു നല്ലൊരു ഷേപ്പിൽ കിട്ടില്ല. കറക്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നെക്കൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ. അപ്പോൾ അതാണ് നമ്മളങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ രണ്ടാക്കി ലൈനിങ് തുണി രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ സൈഡിലാണ് വെക്കണേന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഓപ്പൺ സൈഡല്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ ഈ കാണിക്കുന്ന അതേപോലെ തന്നെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ചെരിച്ച് വരണം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാനും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെക്കുന്ന സമയത്ത് ഇതേപോലെ ഈ നെക്കിൻ്റെ ഈ എൻഡ് ഭാഗം വരുന്നില്ലേ, അവിടെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് ആ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൽ ബാക്ക് പാർട്ടിൻ്റെ അതേ അളവല്ല വരുന്നത്, ഒരു കുറച്ച് അളവ് നമ്മൾ കൂടുതലെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ട് വെച്ചിട്ട് എത്ര അളവാണ് കൂടുതലെടുക്കേണ്ടത് എന്നിട്ട് നമ്മളത് മാർക്ക് ചെയ്തിട്ട് വരച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. താഴേക്ക് നമുക്ക് ഒരു ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നമ്മൾ ബാക്ക് പാർട്ട് വെച്ചതിന് ശേഷം ഒരു ഇഞ്ച് ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഇഞ്ച് നമ്മൾ മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ കറക്റ്റ് അളവ് കിട്ടാനായിട്ടാണ് നമ്മൾ ടാപ്പ് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ കറക്റ്റ് ആ ഒരു ഇഞ്ചിലൊക്കെ പോവും, നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ടൊക്കെ വീഡിയോ കണ്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, നിങ്ങളിപ്പോൾ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവരൊക്കെ ആണെങ്കിൽ ആ ടാപ്പ് വെച്ചിട്ട് തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇപ്പോൾ ഞാനൊരു അളവിൽ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കത് ചിലപ്പോൾ വരയ്ക്കുന്ന സമയത്ത് ആ അളവ് തന്നെ വരണമെന്നില്ല. അപ്പോൾ ടാപ്പ് വെച്ചിട്ട് തന്നെ വരച്ചെടുക്കുക. അപ്പോൾ ഒരു ഇഞ്ച് എന്നുള്ളത് ഒന്നര ഇഞ്ചൊന്നും ആവരുത്, ഒരു ഇഞ്ചിൽ തന്നെ നമ്മൾ വരച്ചെടുക്കുക. ഇനി നമ്മൾ മുകളിലേക്ക് ഒരു നാലിഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു നാലിഞ്ച് നമ്മൾ ബാക്ക് പാർട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിലാണ് നമുക്ക് നാലിഞ്ച് അടയാളപ്പെടുത്താനുള്ളത്. അപ്പം ഞാനത് ബാക്ക് പാർട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിൽ ഞാൻ നാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് പട്ട ആയിട്ട് വരില്ല, നമ്മുടെ ബ്ലൗസിൻ്റെ അടിയിൽ പട്ട പോലെ നമ്മൾ വെക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളതാണത്. അപ്പം ഞാനൊരു നാലിഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടെ ഒരു മുക്കാലൊന്ന് അടയാളപ്പെടുത്തണം. മുക്കാലിഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നേരെ താഴേക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ നാലിഞ്ചിന് നേരെയായിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കണം. മുകളിൽ മുക്കാലിഞ്ച്, താഴെ നമ്മൾ നാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഒന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒന്നേ മുക്കാൽ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മളത് താഴേക്ക് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു താഴേക്ക് നമ്മൾ വരച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു പട്ട വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നമുക്കിതിൻ്റെ കട്ട് ചെയ്യുമ്പോൾ ആ പട്ട നമുക്ക് അങ്ങോട്ട് വരില്ല. അപ്പോൾ ആ നാലിഞ്ച് വരുന്ന ഭാഗത്ത് നമ്മൾ താഴേക്ക് ഒന്നേ മുക്കാൽ അടയാളപ്പെടുത്തിയിട്ട് വരച്ചു കൊടുക്കണം. ആം ഹോളൊക്കെ അതേപോലെ കറക്റ്റ് ചെയ്തിട്ട് അതേപോലെ വരച്ചു കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മുക്കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഫ്രണ്ട് പാർട്ടിന്. ആ മുക്കാലിഞ്ചും കൂടെ മുട്ടിച്ച് വേണം നമ്മൾ വരച്ചു കൊടുക്കാനായിട്ട്. അത് നമ്മളിപ്പോൾ ആദ്യം ഒൻപത് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ചാണല്ലോ എടുത്തിട്ടുള്ളത്. അതിലാണ് ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. മുക്കാൽ ഇഞ്ചിലേക്കാണ് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുക്കണം. അതേപോലെ തന്നെ ഇനി നമുക്ക് ഫ്രണ്ടിലെ നെക്ക് വേണം. അപ്പോൾ ഫ്രണ്ടിലെ നെക്ക് നമുക്ക് ആദ്യം ഈ ഒരു ബാക്ക് പാർട്ട് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഫ്രണ്ടിലെ നെക്ക് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. നമുക്കതിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. മൂന്ന് മൂന്നിഞ്ചിൽ തന്നെയാണ് വിഡ്ത്ത് എടുക്കുന്നത്. അപ്പോൾ മൂന്നിഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കൈക്കുഴി മുക്കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, അവിടേക്ക് നമ്മൾ കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് ബാക്ക് പാർട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് നെക്ക് വരച്ചെടുക്കാം. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ നെക്ക് വരച്ചെടുക്കുമ്പോൾ നമുക്കിപ്പോൾ ബാക്ക് ഓപ്പൺ ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഇതിൽ കാണിക്കുന്ന അതേപോലെ ബാക്ക് നെക്കിൽ ചെയ്യാം. ഇപ്പം നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് ഓപ്പൺ ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മളിതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ഫ്രണ്ടിൽ നെക്കിൽ ചെയ്യാം. ഇപ്പം നമുക്കിതിന് എത്രത്തോളം നിങ്ങൾക്ക് ലെങ്ത്ത് വേണം അതിനനുസരിച്ചിട്ട് ഫ്രണ്ടിലെ നെക്കിൻ്റെ ലെങ്ത്ത് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ള വിഡ്ത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബാക്കിലെ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ച് അതുതന്നെയാണ് ഫ്രണ്ടിലും എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ലെങ്ത്ത് എടുത്തിട്ടുള്ളൊരു ആറര ഏഴ് ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. നമ്മളിതേപോലെ ചെരിച്ച് വയ്ക്കുമ്പോൾ എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അതൊന്ന് ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. കാലിഞ്ച് ഉള്ളിലേക്ക് വരച്ചു കൊടുത്തിട്ട് ഒന്ന് കെർവ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഷേപ്പ് ചെയ്തിട്ടുള്ള ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം ഞാൻ ആ ഒരു എൻഡ് ഭാഗത്ത് നിന്ന്, നെക്കിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് ആ ഷേപ്പ് ചെയ്തിട്ടുള്ള അതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ എൻഡ് ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതെന്താ വെച്ചാൽ നമുക്ക് ബട്ടൺസൊക്കെ വെക്കുന്ന സമയത്ത് അവിടെ നമുക്ക് സ്റ്റിച്ച് വരുമല്ലോ, ആ സ്റ്റിച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടാനാണ്. അതല്ലെങ്കിൽ നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. അപ്പം ഞാൻ കാലിഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് താഴേക്ക് ഞാൻ ഇതേപോലെ ഒന്ന് മുകളിലേക്കായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ കാലിഞ്ചിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് മുകളിലേക്ക് ആ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ കേട്ടോ. കാലിഞ്ച് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നേരെ കട്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ മുകളിലേക്കൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ കാലിഞ്ചിലാണ് നമുക്ക് സ്റ്റിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടൺസ് ഇടുമ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു വീനെക്കിലെ ഷേപ്പിൽ തന്നെ കിട്ടും. ഇനി നമ്മൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആ ഭാഗം ഉണ്ടല്ലോ, ഒരിഞ്ച് കൂടുതൽ എടുത്തിട്ട് താഴേക്ക് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ മാർക്ക് ചെയ്തിട്ടുള്ളത്, അതിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് നമ്മളിത് ചെയ്തതിന് ശേഷമാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അതും ഒരു കാലിഞ്ച് നമ്മൾ ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ വരച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിൽ ടക്ക് ഇടാനായിട്ട് നോക്കാം. ടക്ക് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആദ്യം നമ്മൾ ഈ ഒരു നാലിഞ്ചിൽ രണ്ട് വശത്ത് നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പട്ട പട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള തുണി മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു നാലിഞ്ച് മാറ്റിയതിന് ശേഷം, ആ പട്ട മാറ്റിയതിന് ശേഷം നമ്മളൊരു മൂന്നിഞ്ച് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഒരിഞ്ച് അതേപോലെ തന്നെ ഒരിഞ്ചും കൂടെ അടയാളപ്പെടുത്തുക. ആദ്യം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ടാപ്പ് വെച്ച് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ ഒരു ഇഞ്ച്, പിന്നെ ഒരു ഇഞ്ച്, അങ്ങനെ വേണം അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. മുകളിലേക്ക് ഒരു മൂന്നിഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇതിൽ കാണിക്കുന്ന അതേ രീതിയിൽ നിങ്ങൾ ടക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ടക്കായിട്ട് നമുക്ക് കിട്ടും ഈ ഒരു മുപ്പത്താറ് ഇഞ്ച് സൈസിലുള്ള ബ്ലൗസിന്. അപ്പോൾ ഇതേപോലെ ഞാൻ കറക്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ കറക്റ്റ് ഭാഗമായിട്ട് നിൽക്കാനാണ്. അതല്ലെങ്കിൽ നമുക്കതിൻ്റെ ഭാഗം ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോവും. ഇപ്പോൾ സ്റ്റിച്ച് കട്ടിങ്ങിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ മാറിപ്പോവും. നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സെൻറ്ററിലുള്ള ആ ഒരു കട്ടിങ് ഉണ്ടല്ലോ, അതിന് നമുക്ക് ഇതേപോലെ തുണിയൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ അളവെടുക്കുന്നത് ഇങ്ങനെയാണ്. നടു ഭാഗം ഒന്ന് മടക്കി നെക്കിൻ്റെ അവിടേക്ക് മടക്കി വെച്ചിട്ട് സെൻറ്ററിൽ മാർക്ക് ചെയ്തിട്ട് രണ്ട് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഇഞ്ച് തന്നെ വേണം ഈ ഒരു ഈ ഭാഗത്തെ ടക്ക് വരുന്നത് കേട്ടോ. കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ട് ടക്കും വരുന്ന അകലം രണ്ട് ഇഞ്ച് തന്നെ ആയിരിക്കണം. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടെ നിന്നുള്ള ഒരു ടക്കും കൂടെ വേണം. അതിന് മുൻപ് നമുക്കിതിൻ്റെ ലെങ്ത്ത് ഒരു പതിമൂന്ന് ഇഞ്ചാണ്, നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിമൂന്നാണ്. ഇനി നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഒരു ടക്കും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നാലിഞ്ചാണ് ആ ടക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിനുശേഷം ഞാൻ നമ്മുടെ ഈ ഒരു മൂന്ന് ടക്കിൻ്റെ അകലം രണ്ടിഞ്ച് വെച്ചിട്ട് തന്നെ ആവണം, കൂടുതലാവരുത് കുറവും ആവരുത്. അപ്പോൾ നമ്മുടെ ടക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. എന്നിട്ട് എല്ലാ ഭാഗവും അതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നല്ല തുണിയിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള അതേപോലെ തന്നെ നമ്മൾ നല്ല തുണി രണ്ട് ഭാഗമാക്കി ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ബാക്ക് പാർട്ട് വെച്ച് കൊടുക്കുക. ബാക്ക് പാർട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കണം. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മളിതിൽ ചെയ്ത അതേപോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും എന്താണോ ചെയ്തിട്ടുള്ളത് അതേ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ബട്ടൺസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ അതേപോലെ തന്നെ കാലിഞ്ച് ഉള്ളിലേക്കായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഷേപ്പ് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ലൈനിങ്ങിൽ ചെയ്ത് ഈ തുണിയിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും, ബ്ലൗസിൻ്റെ ഭംഗിയൊക്കെ പോവും. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ഓപ്പൺ സൈഡ് അല്ലാത്തതുകൊണ്ട് ഞാനിത് ഓപ്പൺ സൈഡ് ആക്കി എടുക്കുന്നുണ്ട്.
നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെക്ക് രണ്ട് വശത്തേക്ക് ഇടണമല്ലോ. അപ്പോൾ ഞാൻ ഈ ടെക്ക് ഒന്ന് നല്ല കട്ടിയിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് അതിൻ്റെ ടെക്ക് കിട്ടാനായിട്ടാണ്. അപ്പോൾ നന്നായി കട്ടിയിൽ വരച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കതിൻ്റെ അളവ് കിട്ടും. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ തന്നെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവ് തെറ്റരുത്, അതിനാണ് ഞാൻ അവിടെ കട്ടിയിൽ വരച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് ആ ഒരു അളവിൽ തന്നെ ഞാൻ കറക്റ്റ് ചെയ്തിട്ട് വരച്ചിട്ടുണ്ട്. ടാപ്പ് വെച്ചിട്ട് നോക്കുക, അകലം രണ്ടിഞ്ച് തന്നെയാണോ എല്ലാ ടാക്കും തമ്മിലുള്ള അകലം എന്നുള്ളത്. എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നാല് ഭാഗമായിട്ട് ഞാൻ തുണി എടുത്തിട്ടുണ്ട്. നമ്മളിത് സ്ലീവിനെ ഏത് തരത്തിലുള്ള സ്ലീവാണ് നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് തുണി എടുക്കുക. ഞാനിപ്പോൾ ത്രീ ഫോർത്താണ് എടുക്കുന്നത്. അപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ലെങ്ത്ത് ആവശ്യമായിട്ടുള്ളത്, എനിക്കിതിൽ ലെങ്ത്ത് എൻ്റെ ലെങ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട് ലെങ്ത്ത്. ഇനി നമുക്കിതിനെ ഷേപ്പ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കണം. ഞാനിപ്പോൾ മുകളിലൊരു ഒന്ന് ചോക്ക് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാനായിട്ടാണ്. താഴേക്ക് ഞാൻ ഇതേപോലെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കൈക്കുഴി വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് മുകളിൽ നിന്ന് ഇതേപോലെ ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത്, അതായത് ലെങ്ത്ത് വരച്ചു കൊടുത്തു. നമുക്കിതിൻ്റെ വണ്ണം വരച്ചു കൊടുക്കണം. വണ്ണം ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് എത്രയാണ്, ഞാനിവിടെ അഞ്ചരയാണ് എനിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അഞ്ചര എടുക്കുക, പ്ലസ് ഒന്നര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം, അതായത് ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വരയ്ക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ചെയ്യാം. ഇതേപോലെ ഒരു ഇഞ്ച് മുകളിലൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഒന്ന് കുഴിച്ച് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് ഇതേ രീതിയിലാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കരുത്. ഇനി നമ്മൾ ലാസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്തുനിന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് നമ്മൾ ഒന്ന് കേർവ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഷേപ്പ് ചെയ്തിട്ടുള്ള കാലിഞ്ച് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തുണി നേരെ വെച്ചിട്ട് ഫ്രണ്ടിലെ കൈക്കുഴി വരുന്ന ഭാഗം രണ്ടിനെയും ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും ഫ്രണ്ടിലേക്ക് വരുന്നതായിട്ടല്ല നമുക്ക് കിട്ടുക. അപ്പോൾ ആദ്യം തന്നെ ഒരു ഭാഗം എടുക്കുക, എന്നിട്ട് ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം നമുക്ക് കാലിഞ്ച് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് സ്ലീവിനെയും ചെയ്യാം. ഇപ്പം ഞാനിത് ഒരു സ്ലീവിന് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലത് കാണുന്നില്ല. അപ്പോൾ അതിന് ശേഷം നമുക്ക് രണ്ട് ഭാഗമുണ്ടല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് ചെയ്തു, പിന്നെ നമ്മൾ ഒരു സ്ലീവും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം കേട്ടോ, നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു കാലിഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കുക. ആദ്യത്തെ സ്ലീവിന് നമ്മൾ ചെയ്തു, ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം ഏതാണോ അവിടെ നമ്മൾ ചെയ്തു, ഇതും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് കട്ടിങ് കഴിഞ്ഞു.
ഇനി നമുക്ക് രണ്ട് സ്ലീവും നല്ല തുണിയിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഹുക്ക് വെക്കാനായിട്ടും ഐ വെക്കാനായിട്ടും തുണി നമുക്ക് വേണം. അപ്പോൾ ഞാൻ ഐ വെക്കാനായിട്ട് മൂന്നര ഇഞ്ച് തുണി വീതി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ലെങ്ത്തും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹുക്ക് വയ്ക്കാനായിട്ട് ഒന്നര ഇഞ്ച് വീതിയിൽ ആവശ്യത്തിനുള്ള ലെങ്ത്ത് നമ്മുടെ ബ്ലൗസിന് വെച്ച് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ലെങ്ത്ത് എടുക്കുക. അപ്പോൾ അതും കൂടെ ചെയ്ത് നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു.
stitching video ഞാൻ വേറെ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക.